We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. S S L C plus ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ട്, അതോടൊപ്പം തന്നെ റിസൾട്ടിന്റെ വാല്യുവേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു തുടങ്ങി വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുമായിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും S S L C plus two വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒന്നാണ് റീവാലുവേഷൻ. റിവാലുവേഷന്റെ വാല്യുവേഷൻ ഏകദേശമൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും നമുക്കറിയാം, നമ്മുടെ പ്ലസ് വണ്ണിന്റെ അപേക്ഷിക്കുവാനുള്ള അവസാന തീയതിയൊക്കെ അവസാനിച്ചു. പക്ഷേ ഡിഗ്രി പല യൂണിവേഴ്സിറ്റികളിലും ഡിഗ്രിക്ക് അപേക്ഷിക്കാനുള്ള തീയതികളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റീവാലുവേഷൻ റിസൾട്ട് വന്നാൽ ആ മാർക്ക് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി വേഗത്തിൽ അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ നടക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഇരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അതോടൊപ്പം തന്നെ ഫുൾ മാർക്കിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഫുൾ എ പ്ലസിന് വേണ്ടിയിട്ട് ഒമ്പത് എ പ്ലസുകാരും എട്ട് എ പ്ലസുകാരും ഒക്കെ റിവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പ്രതീക്ഷയോട് നോക്കി കാണുകയാണ്. അപ്പോൾ വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വന്ന അധ്യാപകർ പറഞ്ഞ ചില പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. ഭാവിയിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ പരീക്ഷ എഴുതേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ അശ്രദ്ധക്കുറവിന്റെ അല്ലെങ്കിൽ ആ ശ്രദ്ധക്കുറവിന്റെ പ്രശ്നമാണ് പല വിദ്യാർത്ഥികൾക്കും നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാതെ പോയത് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വന്ന അധ്യാപകർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആ ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളിൽ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഒരു അധ്യാപിക നമ്മളോട് പറഞ്ഞത്, ഒരു വിദ്യാർത്ഥിയുടെ പേപ്പർ വളരെ കൃത്യമായിട്ട് അവരെല്ലാം വാല്യൂ ചെയ്തു. വാല്യൂ ചെയ്തപ്പോൾ ആ കുട്ടി എല്ലാ പരീക്ഷകളുടെ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം അവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് എഴുതിയ ഒരു കുട്ടിക്ക് പക്ഷെ എന്തുകൊണ്ട് ഫുൾ മാർക്കിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് ഒന്ന് രണ്ട് മൂന്ന് വൺ വേർഡുകൾ ആ കുട്ടി ഈ പരീക്ഷയുടെ പേപ്പർ പിൻ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് കയറ്റിയാണ് എഴുതുന്നത്. അപ്പോൾ ചില അധ്യാപകർ ഇങ്ങനെ മറിച്ചു പോകുമ്പോൾ ഈ ഏറ്റവും ടോപ്പിലൊക്കെ വൺ വേർഡൊക്കെ എഴുതി കഴിഞ്ഞാൽ ചില അധ്യാപകർ അത് കാണാതെ പോകും എന്നുള്ളത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പേപ്പർ ടാഗ് ചെയ്യുന്നതിന്റെ ഇടയിലൊക്കെ കയറ്റിയിട്ട് നിങ്ങൾ വൺ വേർഡ് എഴുതാനോ അല്ലെങ്കിൽ മറ്റ് ക്വസ്റ്റ്യൻ ആൻസർ വൺ ടൈപ്പ് അല്ലെങ്കിൽ ഒരു സെന്റൻസിന്റെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒക്കെ എഴുതാൻ നിന്ന് കഴിഞ്ഞാൽ ചിലർ അത് ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ നമ്മുടെ വാല്യുവേഷൻ ക്യാമ്പുകളിൽ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു അധ്യാപിക ഒരു പേപ്പർ വാല്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് വേറൊരു അധ്യാപികയുടെ കയ്യിലേക്ക് കൊടുക്കും. അങ്ങനെ രണ്ട് പേരാണ് വാല്യുവേഷൻ ക്യാമ്പിൽ ഒരു പേപ്പർ വാല്യൂ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു അധ്യാപികയ്ക്ക് മിസ്റ്റേക്ക് പറ്റിയാൽ മറ്റേ അധ്യാപിക അത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാർക്ക് കൂട്ടിയിടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. ഇനി കൂടുതൽ മാർക്ക് കൂടുകയാണെങ്കിൽ, ആദ്യത്തെ വാല്യുവേഷനിൽ നിന്ന് കൂടുതൽ മാർക്ക് കൂടുകയാണെങ്കിൽ ഒരു പേപ്പർ മൂന്ന് അധ്യാപകർ വരെ നോക്കുമെന്നാണ് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്ന അധ്യാപകർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് മൂലം ഇത്തരത്തിൽ ചെയ്ത ആൾക്കാർ, പിന്നെ രണ്ട് എസ് ഐയുടെ ഇടയ്ക്ക് കയറി വൺ വേർഡ് എഴുതി കഴിഞ്ഞാൽ ആ എസ് ഐയുടെ ഇടയ്ക്ക് വൺ വേർഡ് എഴുതി കഴിഞ്ഞാൽ പലരും ഈ വൺ വേർഡ് കാണാതെ പോകുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ ഈ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പല വിദ്യാർത്ഥികളോടും പറഞ്ഞതാണ്, വൺ വേർഡൊക്കെ ആദ്യം തന്നെ എഴുതാൻ, അധ്യാപകർ ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് തന്നെ വൺ വേർഡ് ഉത്തരങ്ങളൊക്കെ എഴുതാൻ വേണ്ടി നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ടുള്ള പരീക്ഷയിലും അങ്ങനെ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അപ്പോൾ അങ്ങനെ അത്തരത്തിൽ മിസ്റ്റേക്ക് പറ്റി. ചിലരൊക്കെ ഈ പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയുടെയൊക്കെ ഈ സോഷ്യൽ സയൻസിലൊക്കെ ജോഗ്രഫിയുടെ മാപ്പൊന്നും ആഡ് ചെയ്യാതെ മാപ്പൊക്കെ അക്ഷരത്തും വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മാപ്പ് ഒരു കുട്ടി അറ്റൻഡ് ചെയ്താൽ തന്നെ രണ്ട് മാർക്ക് കിട്ടുമായിരുന്നു. അതോടൊപ്പം തന്നെ അത്യാവശ്യം ശരിയാണെങ്കിൽ നാല് മാർക്ക് ഒരു വിദ്യാർത്ഥി കിട്ടുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും പല വിദ്യാർത്ഥികളും പറയുന്നത്, അയ്യോ സാറേ ഞാൻ ആ മാപ്പ് ഈ പരീക്ഷാ പേപ്പറിനൊപ്പം ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം എന്നൊക്കെ പല വിദ്യാർത്ഥികളും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ശ്രദ്ധക്കുറവ് മൂലമാണ് പല വിദ്യാർത്ഥികൾക്കും നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാതെ പോയത്. അപ്പോൾ എന്തായാലും നല്ലതുപോലെ പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും റിവാലുവേഷൻ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പല അധ്യാപകരും വിധി എഴുതുന്നുണ്ട്. അപ്പോൾ എന്തായാലും വാല്യുവേഷൻ ക്യാമ്പിൽ പുറത്തു വന്ന ഒരു റിവാലുവേഷൻ കൊടുത്ത ഒരു അൻപത് ശതമാനത്തോളം വിദ്യാർത്ഥികളുടെ മാർക്കിൽ ചേഞ്ച് ആയിട്ടുണ്ട്. പല വിദ്യാർത്ഥികൾക്കും ഇതാണ് പ്രശ്നം പറ്റിയത്. അതോടൊപ്പം തന്നെ കയ്യക്ഷരത്തിന്റെ വലിയൊരു ബുദ്ധിമുട്ട് അധ്യാപകർ പറയുന്നുണ്ട്. പലതും വായിച്ചെടുക്കാൻ വേണ്ടി മനസ്സിലാക്കുക അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കുന്നതിൽ പല അധ്യാപകർക്കും എഴുതിയത് ശരിയായിരിക്കാം, പക്ഷേ ചിലപ്പോൾ കുനുകുന ചെറിയതായിട്ട് കുനുകുനാന്നൊക്കെ എഴുതി വെക്കുന്നത് കൊണ്ട് ചില അധ്യാപകർക്ക് അത് വായിച്ചെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പല അധ്യാപകരും അത് വെട്ടിയിട്ട് കളയേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വളരെ വൃത്തിയായിട്ട് ഇനി പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്നു, ഇനിയും ഒരുപാട് പരീക്ഷകൾ എഴുതേണ്ടവരാണ് നിങ്ങൾ. അങ്ങനെ എഴുതാൻ വേണ്ടി പോകുന്നവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ റീവാലുവേഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക. റിസൾട്ട് ഏകദേശം ഈ മാസം അവസാനത്തോടു കൂടി വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും റീവാലുവേഷന് കൊടുത്ത അൻപത് ശതമാനത്തോളം വിദ്യാർത്ഥികളുടെ റിസൾട്ടിൽ ചേഞ്ച് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് പല വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്ന അധ്യാപകർ പറയുന്നത്. എല്ലാവരും പ്രത്യേകമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയുള്ള ചില മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. ആ മിസ്റ്റേക്കുകൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ഇനി വിദ്യാർത്ഥികൾ പരമാവധി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.